ഹലോ ഫ്രണ്ട്സ്, mazhathorummunpeയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതിക്കുട്ടി വിളിച്ചു വരുത്തുന്നുണ്ട് അലീനയെ കാണാനും നമ്മുടെ എല്ലാവരും പരിചയപ്പെടാനും വേണ്ടിയിട്ട് മനുശങ്കറിനെ. മനുശങ്കർ നേരെ പാർക്കിലേക്ക് വരുമ്പോൾ വഴി എവിടെയാണെന്ന് ഫോണിൽ വിളിച്ച് ചോദിക്കുക, നിങ്ങൾ ഏത് സ്ഥലത്താണ് നിൽക്കുന്നത്, എവിടെയാണെന്നൊക്കെ. അപ്പോൾ ഗ്രേസമ്മ തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇവിടെ ഒരു മരമുണ്ട്, ആ മരത്തിൻ്റെ ചുവട്ടിലൊരു കടയും ഉണ്ട്, അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനായിട്ട് രണ്ട് വഴി തിരിയുന്നുണ്ട്, അങ്ങോട്ടേക്ക് വന്നാൽ മതി എന്ന് പറയാം. രേവതിക്കുട്ടി അതേപോലെ തന്നെ ഫോണിൽ കൂടെ വഴി പറഞ്ഞു കൊടുക്കാം കേട്ടോ. കൃത്യമായിട്ട് മനു അവിടെ എത്തുക. ആ സമയത്ത് രേവതിക്കുട്ടിയും അലീനയും കൂടെ ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ട് വരുന്നത്. ആദ്യം തന്നെ അലീന തന്നെയാണ് കാണുന്നത്. ദേ ആൻറ്റി, മനുവേട്ടനെത്തി. ആഹാ, ഇതാണോ മനുവേട്ടൻ? ശരിക്കും പറഞ്ഞാൽ ഒരു ഫിലിം സ്റ്റാറിനെ പോലെ ഉണ്ടല്ലോ, സുന്ദരനാണല്ലോ എന്നൊക്കെ രേവതിക്കുട്ടി വാതോരോ അതങ്ങ് പറയാട്ടോ. വന്ന ഉടനെ തന്നെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് അലീന. മനുവേട്ടാ, ഇതാണ് മാമച്ചൻ അങ്കിള്, ഇത് ഗ്രേസമ്മ ആൻറ്റിയാണ്, ഇത് എൻ്റെ അനിയത്തിക്കുട്ടി രേവതി എന്നൊക്കെ പറയുകട്ടോ. ആഹാ, എല്ലാവർക്കും ഗുഡ് മോർണിംഗും ഒക്കെ പറഞ്ഞല്ലോ, ഗുഡ് ഈവനിങ്ങും ഒക്കെ പറഞ്ഞു, കൈ കൊടുക്കുകയും ചെയ്തു. എനിക്ക് മാത്രം അന്ന് തന്നില്ലല്ലോ മനുവേട്ടാന്ന് ചോദിക്കാട്ടോ രേവതിക്കുട്ടി. നിനക്ക് ഞാൻ ഒരു 100 ഗുഡ് ഈവനിങ് തന്നെ തരുന്നുണ്ട് എന്നൊക്കെ പറയാം. അപ്പോൾ ആ ശരി, നിങ്ങൾ രണ്ടുപേരും ഐസ്ക്രീം കഴിച്ചിരിക്കുകയാണോ? എനിക്കില്ലേ? അയ്യോ സോറി മനുവേട്ടാ, ഞങ്ങളത് ഇപ്പോഴായിട്ട് വാങ്ങിച്ചതാണ്. ആ പക്ഷേ എനിക്ക് വേണ്ട കേട്ടോ. ആ പിന്നെന്താ പരിപാടി? സ്ഥലങ്ങളൊക്കെ കറങ്ങി നടന്ന് കണ്ടോ? ഇല്ല, ഞങ്ങളിപ്പം കുറച്ച് നേരമേ വന്നതേ ഉള്ളൂ, അത്യാവശ്യ സ്ഥലങ്ങളൊക്കെ കണ്ടു, ദൂരോട്ടൊന്നും പോയില്ല എന്ന് പറയാട്ടോ. വന്നാൽ ഞാൻ എല്ലായിടും കാണിച്ചു തരാം, ഇവിടെയൊക്കെ എനിക്ക് നല്ല പരിചയമുള്ളതാ എന്ന് മനുവെ പറയാ. അപ്പോൾ അലീനയ്ക്ക് ചെറിയൊരു ചമ്മലാവുന്നുണ്ട്. അങ്കിള് തന്നെ പറയട്ടെ ഞങ്ങൾ പോകണോ വേണ്ടേന്ന്. മാമച്ചൻ പറയുന്നുണ്ട്, എന്തിനാ ഇനി മടിച്ചു നിൽക്കുന്നത്, നിങ്ങൾ പോയി കറങ്ങിയിട്ട് വാ പിള്ളേരെ, പോയിട്ട് വാ, സ്ഥലങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുകയെന്ന് പറയാട്ടോ. അങ്ങനെ മനു അവരെല്ലാവരും പരിചയപ്പെടുന്നുണ്ട്. മനുവിനോട് എവിടെയാണ് ജോലി എന്നൊക്കെ ചോദിക്കുകയാണുണ്ട്. ആൻറ്റി ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ശരി, എന്നാൽ നമുക്ക് സ്ഥലങ്ങളെല്ലാം പോയി കാണാമെന്ന് പറഞ്ഞ് രേവതിക്കുട്ടീനെ അലീനയും കൊണ്ട് ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട് കേട്ടോ അവിടങ്ങളിലെല്ലാ സ്ഥലങ്ങളും. എന്നിട്ട് ഒരു സ്ഥലത്ത് പോയി അവർ കുറച്ച് നേരം ഇരിക്കുകയും ചെയ്യുന്നുണ്ട് കടൽക്കരയിൽ. ആ സമയത്ത് ഇവിടെ അലീന പതിയെ നമ്മുടെ മനുശങ്കറിങ്ങനെ നോക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന കൂട്ടത്തിൽ കുറേ സാധനങ്ങൾ കടയിൽ നിന്ന് തൊപ്പിയും അങ്ങനെയുള്ള കുറേ പാവയും ഒക്കെ രേവതിക്കുട്ടിയെ വാങ്ങിപ്പിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ അവളുടെ ഇഷ്ടം കൊണ്ട് വാങ്ങിക്കുകയാണ്. ഇതിനെല്ലാം പൈസ കൊടുത്തത് മനു തന്നെയാണ്. അപ്പോൾ അലീന പറയാ, എന്തായാലും മനുവേട്ടൻ്റെ കുറേ പൈസ ഇവൾ പൊടി പൊടിപ്പിച്ചല്ലേ? ഏയ് അതൊന്നും സാരമില്ല, അവൾ എൻ്റെ അനിയത്തിക്കുട്ടിയല്ലേ, അവൾക്ക് വാങ്ങിക്കൊടുക്കാനായിട്ട് ഒരു ഏട്ടനല്ലേ എന്നുള്ള സ്ഥാനത്ത് ഞാൻ വാങ്ങിക്കൊടുത്തതാ, വേറൊന്നും ചിന്തിക്കണ്ട. അപ്പോൾ അലീന വല്ലാത്ത സങ്കടത്തോടെ പറയാണ്, ആ എന്തായാലും രേവതിക്കുട്ടിക്ക് ഒരമ്മയെ കിട്ടി, ഒരച്ഛനെ കിട്ടി, ഇപ്പോൾ ഇതോ ഒരു ഏട്ടനെയും കിട്ടി, എല്ലാവരെയും അവൾക്ക് കിട്ടി, പക്ഷേ എനിക്കാരെയും കിട്ടിയില്ല എന്ന് പറയാ. അപ്പോൾ മനു മാറി നിന്നിട്ട് പറയുന്നുണ്ട്, അങ്ങനെ പറയരുത് അലീന, നിനക്ക് ആരുമില്ലെന്ന് പറയരുത്, നിനക്ക് ഞാനില്ലേ, ഞാനുണ്ടെന്ന് പറയാ. അപ്പോൾ ഇതൊക്കെ രണ്ടുപേരെയും മാറി മാറി നോക്കുന്നുണ്ട് കേട്ടോ നമ്മളാ രേവതിക്കുട്ടി. അത് കഴിഞ്ഞ് ഇതിനിടയിൽ കൂടെ രേവതി കേൾക്കത്തന്നെ ഇരിക്കുമ്പോൾ തന്നെ അലീന ചോദിക്കുകയാണ് മനുവേട്ടനോട്, മനുവേട്ടാ പിന്നെ ഈ വൈജയന്തി മാഡം എവിടെയാണ് പഠിച്ചത് എന്ന് ചോദിക്കുക, ഏതുവരെ പഠിച്ചു, എത്ര പഠിച്ചു എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ മനു പറയുന്നുണ്ട്, ആ ആൻറ്റി ശരിക്കും പ്രീ ഡിഗ്രിയും അത് കഴിഞ്ഞ് ഡിഗ്രിയും ഒക്കെ കഴിഞ്ഞതാണ്. അത് കഴിഞ്ഞിട്ട് ബാങ്കിൽ ജോലിയായി. ഉടനെ ജോലിയായോ? ഉടനെ ജോലിയായില്ല. ആഗ്രയിൽ കുറച്ച് നാൾ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു സ്കൂളിൽ ടീച്ചറായിട്ട്. അത് കഴിഞ്ഞിട്ട് വന്നിട്ടാണ് ഇവിടെ. ആഗ്രയിലോ? അതെ. അവിടെ എങ്ങനെ പോയത്? അവിടെ എൻ്റെ ഒരു വല്യച്ഛൻ അവിടെയുണ്ട്, അവിടുത്തെ മേജറായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അങ്ങോട്ട് പോയതാണ്. ആ സമയത്ത് അവിടെ ഒന്ന് രണ്ട് ഹോസ്പിറ്റൽ കേസുകളൊക്കെ വന്നിരുന്നുണ്ട്. അവിടുത്തെ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട ജോലിയായിരുന്നു അങ്കിളിന്. അവിടെ സുഖമില്ലാതെ കിടന്ന ആളിനെ നോക്കാനൊക്കെ നിൽക്കണമായിരുന്നു. അതിന് സഹായിയായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ ആൻറ്റി. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഒരു 2 വർഷം കഴിഞ്ഞിട്ടാണ് നാട്ടിലേക്ക് വരുന്നത്. വന്നപ്പോൾ തന്നെ ആൻറ്റിയുടെ സ്വഭാവത്തിലൊക്കെ ഒത്തിരി മാറ്റമുണ്ടെന്ന് എല്ലാവരും പറഞ്ഞിരുന്നു. എന്ന് വെച്ചാൽ എന്തോ അവിടുന്ന് എല്ലാവരും കൂടെ നിർബന്ധപൂർവ്വം അവിടുത്തെ ജോലി രാജിവെപ്പിച്ച് ഇവിടെ കൊണ്ടുവന്നതാണ്. അതോടുകൂടി ആൻറ്റിയുടെ സ്വഭാവത്തിലൊക്കെ നല്ല മാറ്റമുണ്ട്. എല്ലാവരോടും വളരെ സ്നേഹത്തോടെയും കരുതലോടും ഭയങ്കര വായോടും സംസാരിക്കുന്ന ഒരാളായിരുന്നു. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം ഒരുപാട് മാറ്റങ്ങളുമായി ആരോടും അധികം മിണ്ടാറില്ല, അങ്ങനെയൊക്കെ ആയി എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത് കേട്ടോ. പക്ഷെ എനിക്ക് കൂടുതലായിട്ട് അറിയില്ല, ഞാനന്ന് കുട്ടിയായിരുന്നു, 4-5 വയസ്സ് തന്നെ ആവത്തുള്ളൂ. മനസ്സിലായി മനസ്സിലായി. അപ്പോൾ വള്ളി നിക്കറിട്ട് നടന്ന പ്രായമായിരുന്നല്ലേ എന്ന് രേവതി പറയാട്ടോ. അപ്പോൾ അലീന പറയാ, ഒന്ന് ചുമ്മാതിരിക്കടി, ഇപ്പോഴാണോ തമാശ പറയണേ. അങ്ങനെ എല്ലാവരും കൂടെ അതൊക്കെ കേട്ട് ചിരിക്കുക. എന്തിനാ അലീന ഇപ്പോൾ അതൊക്കെ ചോദിച്ചാൽ? വെറുതെ ആ മാഡത്തിനെ കുറിച്ചൊന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ ശരി, എന്നാൽ പിന്നെ നമുക്കൊന്ന് വീട്ടിലേക്ക് വിട്ടാലോ? ആ പിന്നെന്താ, നമുക്ക് പോവാം. അങ്ങനെ മനുശങ്കർ തിരിച്ചു പോകുന്നുണ്ട്. ഇവർ നേരെ വീട്ടിലേക്കും വരും കേട്ടോ. ജോസുട്ടിക്കുള്ള ഭക്ഷണം പ്രത്യേകം പറഞ്ഞ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ രേവതിക്കുട്ടി. അതെല്ലാം കയ്യിൽ കൊണ്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഇറങ്ങി സന്തോഷത്തോടെ നിൽക്കുമ്പോഴാണ് ഡിക്കി തുറന്ന് സാധനങ്ങൾ എടുക്കുന്ന പാടെ ഗ്രേസമ്മയുടെ കൈ വല്ലാണ്ടങ്ങ് അടിയിലായിപ്പോയി. അങ്ങനെ ഗ്രേസമ്മ കിടന്ന് നിലവിളിയോട് വിളി. ഓടിപ്പോയി നോക്കുമ്പോൾ കൈ ചെറുതായിട്ടൊന്ന് ചതഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഗ്രേസമ്മയെ താങ്ങി പിടിച്ച് വീട്ടിനകത്തേക്ക് കൊണ്ടുവന്നിട്ട് രേവതിക്കുട്ടി പറയാ, ആൻറ്റി വിഷമിക്കണ്ട കേട്ടോ, ഞാൻ ഓയിൻമെൻറ്റും ചൂടും ഒക്കെ പിടിച്ചു തരാം. അപ്പോൾ നേരം വെളുക്കുമ്പോൾ ഈ വേദനയെല്ലാം മാറിക്കോളും. അങ്ങനെ ഗ്രേസമ്മയെ കൊണ്ട് റൂമിൽ കിടത്താം. അത് കഴിഞ്ഞ് അലീനയും നമ്മളെ രേവതിക്കുട്ടി മാത്രമായിട്ട് മുറിയിലിരുന്ന് സംസാരിക്കുകയാണ്. ആ സമയത്ത് അലീനയുടെ മടിയിലേക്ക് ഓടി വന്ന് കിടക്കുന്നുണ്ട് രേവതിക്കുട്ടി. എടി പെണ്ണെ, നീ എന്തിനാ ഇങ്ങനെ സ്പീഡിൽ വന്ന് കിടക്കുന്നത്? എൻ്റെ കാല് പോയല്ലോ. പിന്നെ കാല് പോയി, എൻ്റെ തലയൊക്കെ ഒന്ന് മസാജ് ചെയ്ത് തന്നാ ചേച്ചി എന്ന് പറയാം. അങ്ങനെ തലയൊക്കെ മസാജ് ചെയ്യണ കൂട്ടത്തിൽ രേവതിക്കുട്ടി പറയുന്നുണ്ട്, ചേച്ചി നമ്മുടെ അവിടുന്ന് പോയി കഴിഞ്ഞിട്ട് അവിടെയുള്ള കാര്യങ്ങളൊക്കെ പറയുമെന്ന് പറയാം. ഇതിനിടെ കൂടെ അലീനയും ചോദിക്കുന്നുണ്ട്, എടി നമ്മുടെ മമ്മിയെക്കുറിച്ച് നീ ഓർക്കാറുണ്ടോ? പിന്നെ ഞാൻ ഡെയിലി ഓർക്കാറുണ്ട്. കുറച്ചും കൂടെ കാലം മമ്മി ജീവിച്ചിരുന്നെങ്കിൽ ഞാൻ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്. കാരണം മമ്മിയോട് നമ്മൾ ഒത്തിരി ഒരുപാട് സംസാരിച്ചിരുന്നെങ്കിൽ നമുക്ക് ഇപ്പോഴും ജീവിച്ചിരുന്നെങ്കിൽ ഒരുപാട് നേരം മമ്മിയുടെ കൂടെ ഇരിക്കാമായിരുന്നല്ലേ, ഞാൻ ഒത്തിരി ആലോചിച്ച് കരയാറുണ്ടെന്ന്, തിരിച്ച് വരുന്നെങ്കിൽ മമ്മി എന്നൊക്കെ ആലോചിക്കാറുണ്ടെന്ന് പറയാട്ടോ. ഇത് അപ്പോൾ തന്നെ അലീനയോട് തിരിച്ചും ചോദിക്കുന്നുണ്ട്, അതെ സ്നേഹനികേതത്തിൽ നിന്ന് അതുപോലൊരു സ്ഥാപനം നമുക്കിനി കിട്ടുമോ, അതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ നമ്മുടെ മമ്മി ഇല്ലാതെ എന്നൊക്കെ അവർ രണ്ടുപേരും ആലോചിച്ചിരിക്കുന്ന കൂട്ടത്തിൽ അലീനോട് ചോദിക്കുക, അന്ന് സ്നേഹനികേതത്തിൽ നിന്ന് പോയിട്ട് അവിടുന്ന് കൈപ്പള്ളിയിലും കടപ്പാട്ടും ഒക്കെ അലീന ചേച്ചിയുടെ വിശേഷങ്ങൾ എന്നോട് പറഞ്ഞില്ലല്ലോ, തുടക്കം മുതൽ എല്ലാം എന്നോട് പറയണം. എടി പെണ്ണെ, ഞാൻ അവിടെ അനുഭവിച്ചതെല്ലാം നീ കൂടെ അറിഞ്ഞ് വെറുതെ എന്തിനാ ടെൻഷനാവുന്നത്? ടെൻഷനാവുന്നോ ഇല്ലേ, അലീന ചേച്ചിക്ക് എത്രത്തോളം അത് ഉൾക്കൊള്ളാൻ പറ്റും അതുപോലെ എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റും. എന്നോട് എല്ലാ കാര്യങ്ങളും തുറന്ന് പറയണം ചേച്ചിന്ന് പറയാം. അങ്ങനെ അലീന അവിടെ ചെന്ന് കാലെടുത്ത് വച്ചത് മുതൽ കൈപ്പള്ളിയിലും അവിടെ നേരിട്ട അനുഭവങ്ങളും കമലയുടെ ക്രൂരതകളും അതുമായി ബന്ധപ്പെട്ട് നേരെ കടപ്പാട്ട് വരുമ്പോൾ വൈജയന്തിയുടെ പ്രശ്നങ്ങളും അവളോട് കാണിച്ച ക്രൂരതകളും പോരാഞ്ഞിട്ട് മോതിരത്തിൻ്റെ കാര്യങ്ങളും പൈസ മോഷ്ടിച്ച കാര്യങ്ങളും വീട്ടിൽ നിന്ന് അടിച്ചിറക്കേണ്ട ഗതി വന്നതും തിരിച്ച് മനുശങ്കർ വീട്ടിലേക്ക് കയറ്റുന്ന അവസാന നിമിഷം വരെയുള്ള കാര്യങ്ങൾ മുഴുവനും സങ്കടത്തോടുകൂടി പറഞ്ഞ് കേൾപ്പിക്കാട്ടോ രേവതിക്ക്. രേവതി ഇതെല്ലാം കേട്ട് ആകെ സങ്കടപ്പെട്ടു പോയി. എന്നിട്ട് ചോദിക്കുക, ചേച്ചി ഒരു പാവമല്ലേ, എന്നിട്ട് ഇത്രയും വലിയൊരു വേദന ചേച്ചിക്ക് കിട്ടിയില്ലേ, കഷ്ടമായിപ്പോയല്ലോ. എന്നാലും സ്വന്തം അമ്മയും കൂടപ്പിറപ്പുകളല്ലേ, അവരൊക്കെ ഇങ്ങനെ ചെയ്യാൻ തോന്നിയല്ലോ. എൻ്റെ മോളെ, അവർക്ക് അങ്ങനെ ചെയ്യാൻ തോന്നിയെന്ന് വെച്ചാൽ ജനിച്ചൊരു കുഞ്ഞിനെ കൊണ്ട് ദൂരെ കളയാൻ തോന്നിയില്ലേ അവർക്ക്? അവർ ഇതൊക്കെ ചെയ്യുന്നതിൽ വല്ല അത്ഭുതമൊന്നും എനിക്ക് തോന്നുന്നില്ല. പിന്നെ അവരുടെ മോളാണെന്നൊന്നും അറിയത്തില്ലല്ലോ, വേറെ ആരോ ഒരു ജോലിക്കാരി അവരോട് പെരുമാറുന്ന പോലെയല്ലേ. എന്നാലും ചേച്ചി ഇത് കുറച്ച് കൂടിപ്പോയി. ആരൊക്കെ ഇല്ലെങ്കിലും ചേച്ചിക്ക് മനുവേട്ടൻ കൂടെ ഉണ്ടല്ലോ. ആ സമയത്ത് മനുവേട്ടനൊക്കെ ഇല്ലായിരുന്നു, ഉണ്ടായിരുന്നു. എന്നും മനുവേട്ടൻ എൻ്റെ കൂടെ ഇരിക്കാൻ പറ്റുമോ, ജോലിയൊക്കെ ഉള്ളതല്ലേ. എന്നാലും എനിക്ക് പലപ്പോഴും സപ്പോർട്ട് തരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു മനുവേട്ടന് ചേച്ചിയോട് ഇഷ്ടമുണ്ടെന്നാ. അപ്പോൾ അലീന പറയണുണ്ട്, എന്നോട് ഇഷ്ടമുണ്ട്, സ്നേഹമുണ്ട്, കരുതലുണ്ട്, ഒരാവശ്യം വന്നാൽ സഹായിക്കും ഒക്കെയാണ്. പക്ഷേ ആ ഇഷ്ടം നമ്മൾ മുതലെടുക്കാൻ പാടില്ല കുഞ്ഞെ. അതുമാത്രമല്ല, അത് നമ്മൾ തെറ്റിദ്ധരിക്കരുത് ഏത് തരത്തിലുള്ള ഇഷ്ടമാണെന്ന്. ചിലപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലും നമ്മളത് കരുതലോടെ കാണണം. കാരണം പലരും സ്നേഹമായിട്ടൊക്കെ നമ്മളെ മുന്നിൽ വരും, നമ്മളതിലൊന്നും പോയി വീഴാൻ പാടില്ല. ചേച്ചി അങ്ങനെയൊന്നും പറയരുത്, മനുവേട്ടൻ പാവമാ, നല്ലവനാ. പിന്നെ നീ അങ്ങനെ ചിന്തിക്കരുത്. മനുവേട്ടനെന്ന് പറഞ്ഞാൽ എൻ്റെ കസിനാണെങ്കിലും എത്ര ഉയരത്തിലാണ് അദ്ദേഹം. നല്ലൊരു ജോലിയുണ്ട്, പഠിപ്പുണ്ട്, നല്ല വീടുണ്ട്, സ്വത്തുക്കളുണ്ട്, പിന്നെ ബാങ്ക് ബാലൻസ് ഉണ്ട്, അന്തസ്സുണ്ട്, പോരാഞ്ഞിട്ട് ബന്ധുക്കളുണ്ട്. അപ്പോൾ അതനുസരിച്ചുള്ള ബന്ധമല്ലേ അവർ നോക്കുള്ളൂ. എന്നെപ്പോലെ ആരുമില്ല അനാഥ. ഞാനങ്ങനെ ആഗ്രഹിക്കുന്ന പോലും തെറ്റാണ് രേവതിക്കുട്ടി. അതുകൊണ്ട് നീ ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയരുതെന്ന് പറയാട്ടോ. എന്നിട്ട് രേവതിയോട് പറയാ, പിന്നെ പല പല മോഹങ്ങളിലും നമ്മൾ വീണു പോകരുത്. എനിക്ക് നിന്നോടും ചില ഉപദേശങ്ങൾ തരാനുണ്ട്. എന്താ ചേച്ചി, ഇവിടെ ഇപ്പോൾ മാമച്ചൻ ആൻറ്റിയും മാമച്ചൻ അങ്കിളും ആൻറ്റിയും ഒക്കെ നിന്നോട് ഒരുപാട് സ്നേഹം കാണിക്കുന്നുണ്ട്.
അതിലൊന്നും നീ മതി മറന്നു പോകരുത്. നാളൊരു സമയത്ത് അവർക്ക് നിന്നെക്കാളും പ്രിയപ്പെട്ട ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഈ സ്നേഹം പങ്കുവെച്ച് പോവില്ലേ? അന്നൊരു പക്ഷെ നിന്നെ തഴഞ്ഞാലോ? അന്ന് നിനക്കത് സഹിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ നമ്മളത് കണ്ടും കേട്ടും വേണം മുന്നോട്ട് പോകാൻ കേട്ടോ. ചേച്ചി അങ്ങനെയൊക്കെ ഉണ്ടാവോ? അവരെന്നെ സ്നേഹിക്കാതാവോ? അതൊന്നും പറയാൻ പറ്റില്ല. മനുഷ്യരുടെ കാര്യമില്ലേ, എപ്പോഴാണ് മാറുന്നതെന്ന് ആർക്കും പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ മോളോട് പറയണത് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഉപദേശങ്ങൾ കൊടുക്കാട്ടോ അലീന. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.